Kerala State Government Ayurveda Medical Officers Association Kannur ജില്ലാ സമ്മേളനം ബ്രോഡ്വീൻ ഹോട്ടലിൽ നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പി പി ദിവ്യ പറഞ്ഞു.
അതിനെ പ്രതിരോധിക്കാൻ എനിക്ക് പറ്റുക, ഞാൻ പറയുന്നത് ആയുർവേദം ഹോമിയോ ഒക്കെ കുറേയധികം പ്രതിരോധം തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളൊരിക്കൽ ഞാൻ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ നമുക്കറിയാം, അനാവശ്യമായ മരുന്നുകളൊന്നും ആയുർവേദത്തിൽ ഇനി ആരും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ മുഖച്ഛായ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് മാറാനുണ്ട്. എല്ലാം മാറി എന്നുള്ളതല്ല, ഇനിയും ഒരുപാട് മാറാനുണ്ട്. പണ്ടൊക്കെ ഞാൻ തന്നെ കഴിഞ്ഞ കുറച്ച് നാൾ
39-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം നടന്നത്. ഡോക്ടർ സജ്ന എൻ എ വി അധ്യക്ഷയായി. ഡോക്ടർ ആർ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാരത്നം അവാർഡ് ജേതാക്കളായ doctor K K Shini, doctor R Shaju എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Doctor V J SEBI, doctor K K Shini, doctor P Jayaram, doctor Harikumar Namboothiri, doctor T V Preetha തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ വി ചെന്നകേശ്വർ സ്വാഗതവും ഡോക്ടർ പ്രീതി എം പ്രദീപ് നന്ദിയും പറഞ്ഞു. innariyan Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.